Welcome to another episode of Australian Sancharam. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓസ്ട്രേലിയയിലെ ഏറ്റവും പോപ്പുലറായ ഹോളിഡേ ഡെസ്റ്റിനേഷനായ ഗോൾഡ് കോസ്റ്റിലാണ്. ഓസ്ട്രേലിയയുടെ ഈസ്റ്റ് കോസ്റ്റ് റീജിയനിലുള്ള ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ് ഗോൾഡ് കോസ്റ്റ്. ഗോൾഡ് കോസ്റ്റ് അറിയപ്പെടുന്നത് ഇവിടുത്തെ അടിപൊളി beaches, theme parks, shopping amenities, night life എന്നിവയുടെയൊക്കെ പേരിലാണ്. തെക്ക് New South Wales state border മുതൽ സൗത്ത് ബ്രിസ്ബന്റെ ഭാഗങ്ങൾ വരെ അറുപത് കിലോമീറ്റർ നീളത്തിൽ കോസ്റ്റൽ ഏരിയകളിലൂടെയാണ് urban area of Gold Coast concentrate ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് Wet and Wild എന്ന് പറഞ്ഞൊരു വാട്ടർ തീം പാർക്കാണ്. യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നതിന് മുമ്പ് അപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ചില കാഴ്ചകളാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു പുതിയ ഡേ ആരംഭിക്കുക കേട്ടോ. നമ്മളിന്ന് Wet and Wild എന്ന് പറഞ്ഞൊരു ഒരു വാട്ടർ പാർക്കിലാണ് ഇന്ന് പോണേ. അപ്പം എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയിപ്പം ഇവിടുന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബ്യൂട്ടിഫുൾ അക്കോമഡേഷൻ ഒക്കെ നമ്മളിന്ന് പതുക്കെ പോയിട്ട് വരും. രണ്ട് ദിവസം കൂടെ ഉണ്ട് കേട്ടോ. മൊത്തം മൂന്ന് ദിവസമാണ് ഇവിടെ നമ്മുടെ സ്റ്റേ. അപ്പോൾ നമുക്ക് Wet and Wild പോയി കാണാം. Are you are you ready for Wet and Wild?
Yes, yes, yes!
Are you excited?
Yes. We're gonna go the ride! All, all, all the ride! Even the stingray.
Stingray. ഇതാട്ടോ രാവിലെ ഇവിടുത്തെ അവസ്ഥ. ഇന്നൊരു ക്ലൗഡി ഡേ ആണ്. ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ രാവിലെ. രാവിലെ എല്ലാം സജീവമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ടൗണൊക്കെ അത്യാവശ്യം തിരക്കായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കുള്ള സ്ഥലമല്ല, പക്ഷേ ഇതാണ് മെയിൻ സ്ട്രീറ്റ് വരുന്നത്. ആ ഇതാട്ടോ ഇവരുടെ പബ്ലിക്, ഇവിടെ ഈ വാട്ടർ വേസിനെയൊക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഇവരുടെ മെയിൻ സംവിധാനമാണ് ഹോപ്പോ. ഉണ്ട്, അതങ്ങനെ പോകും ഓരോ ഇതിൽ കൂടെ ഇതിനിടയ്ക്കൂടെ എല്ലാം പോകുന്നുണ്ട്. ഇത് അങ്ങനെ വെള്ളം വാട്ടർ വേസ് അങ്ങനെ പോവാം കേട്ടോ. അതിനിടയ്ക്കൂടെ എല്ലാം വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോട്ടാണ് കേട്ടോ ഇവരെ എല്ലാം തമ്മിൽ കണക്ട് ചെയ്യുന്നത്.
Forty eight stories.
ഒരു ഫോർട്ടി എയ്റ്റ് സ്റ്റോറി ബിൽഡിംഗ് ആണ് കേട്ടോ. You ready for this Wet and Wild?
My ears Yes!
You better find out what it is. Fourth ലെവലാട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ലെവൽ ഫോറിലെത്തിയിട്ടുണ്ട്. ലെവൽ ഫോർ ഗ്രൗണ്ട് ഫ്ലോർ ആട്ടോ. Ground ground level four. നമ്മുടെ അക്കോമഡേഷൻ വരുന്നത് സർഫേഴ്സ് പാരഡൈസിലായിരുന്നു. അവിടുന്ന് നോർത്ത് സൈഡിലേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്, അതായത് ബ്രിസ്ബൻ റൂട്ട്. സർഫേഴ്സ് പാരഡൈസിൽ നിന്ന് ഒരു പതിനേഴ് കിലോമീറ്ററോളം വരും കേട്ടോ. ഏറെക്കുറെ ഇരുപത്തിമൂന്ന് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്.
But the water.
ഇവിടെ നമ്മളിപ്പോൾ ഓൺ the way ആട്ടോ, on the way to Wet and Wild ആണ്. അപ്പോൾ നമ്മൾ Wet and Wild എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറകെ കാണുന്നതാണ് Wet and Wild. ഇതാണ്ടേ, ഇതൊക്കെയാണ്. ഇപ്പോൾ കാർ പാർക്കിംഗ് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇന്ന് ഒരു മൺഡേ ആണ്, അതുകൊണ്ട് പാർക്കിംഗ് പ്രശ്നമില്ല. അതുപോലെ ഇതായിരുന്നു കേട്ടോ നമ്മുടെ റെൻ്റൽ കാറ്. ഇപ്പോൾ നമ്മളതിൻ്റെ എൻട്രൻസിലോട്ട് പോവാണ്. നമ്മൾ എത്ര എത്രമാത്രം റൈഡുകളെ കയറുമെന്ന് അറിയത്തില്ല, കാരണം കുറച്ച് സ്കേറി ആയിട്ടുള്ള റൈഡുകളൊക്കെയാണ് ഇവിടുത്തെ. പിള്ളേർ ഒരാൾ കുഴപ്പമില്ല, ഒരാളുടെ കാര്യം എനിക്കറിയത്തില്ല. ബിഗ്ഗസ്റ്റ് ആൻഡ് ബെസ്റ്റ് എന്നാണ് ഇവർ പറയുന്നത്. ഇത് ten o'clock to five o'clock വരെ കേട്ടോ. ഈ റൈഡ്സൊക്കെ ക്ലോസ് ആണെന്ന് കേട്ടോ പറയുന്നത്. ഇവിടെ ഓൺലൈനിൽ എഴുതിയേക്കുന്നത് ഫൈവ് ഓ ക്ലോക്ക് വരെ എന്നാണ്. പക്ഷേ ഇവർ വിൻ്റർ ട്രേഡ് മൂന്ന് ത്രീ ഓ ക്ലോക്ക് വരെ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ എൻട്രൻസിൽ നിന്നാണ് കയറിയത്. നമുക്ക് അവിടെ ക്യൂ നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ, പ്രീപെയ്ഡ് ടിക്കറ്റ് ആയതുകൊണ്ട്. ഇപ്പോൾ വേവ് പൂളൊക്കെ അങ്ങോട്ടാണ് വരുന്നത്, അവിടെ വേവ് പൂൾ വരുന്നത്. വേവ് പൂളിൽ ക്യാമറ അലൗഡ് അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് വേവ് പൂളിൻ്റെ വീഡിയോസ് ഒന്നും നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. പാർക്ക് മാപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പോൾ okay, we are here now. Okay okay നമ്മുടെ ഇത് നമ്മൾ കണ്ടത് ഓൾറെഡി. കയറി വരുമ്പോൾ തന്നെ ഇങ്ങോട്ട് അല്ലേ. ഇപ്പോൾ വേവ് പൂളാണ് ആ കാണുന്നത് അല്ലേ? അല്ല, വേവ് പൂൾ ഇവിടെയാണ് അല്ലേ? യെസ്, അപ്പോൾ അതാ വേവ് പൂൾ അവിടെ വരുന്നത് അല്ലേ. തിരക്കേടില്ലാത്ത റൈഡ് എന്നാ നോക്കാം. ഓ, ഇത് കുഴപ്പമില്ല, അതേ പോയി കയറാം, കാരണം അത് വലിയ കുഴപ്പം വരത്തില്ല. പിന്നെ പോയിട്ട് അത് കണ്ടിട്ട് അത് കുഴപ്പമില്ല, അതേ പോയി കയറാം, പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഡബിൾ ബാരൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കേസാണോ? അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ബ്ലാക്ക് ഹോളും കുഴപ്പമാകാൻ സാധ്യതയില്ലല്ലേ. റാപ്പിഡ് റൈഡ്സ്, ഓക്കെ, റാപ്പിഡ് റൈഡ്സും I think will be all right. So അതും കുഴപ്പമില്ലാതെ പോകാൻ പറ്റും, കുഴപ്പമില്ല. ഇതാണ് കേട്ടോ നമ്മൾ ആ പുറത്തുനിന്ന് റോഡിൽ നിന്ന് കാണുന്ന സംഭവം. ഇതാണ്. ഒരുപാട് ഡേഞ്ചർ ആയിട്ടുള്ള സാധനത്തെ കയറുന്നില്ല കേട്ടോ, നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയൊക്കെ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മളെന്തായാലും കുറച്ച് എളുപ്പമുള്ള പരിപാടി കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ, അത് വെച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മൾ അവിടെ പോവാം കേട്ടോ, പിള്ളേരിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. Did you go in that one?
Yeah.
What happened?
He got scared for like six seconds.
Was that a very fast? That's all right. You have been into the other one. പിള്ളേർ പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ.
Why you so? No, it's actually fun, Luke. You'll see it second time. One, one more time. One more time.
Yeah, just one more time. Yeah, okay. എന്തായാലും നമ്മളൊന്ന് വന്നതല്ലേ, അപ്പോൾ ഒന്ന് ഒന്ന് കയറിയിട്ട് പോകാം അല്ലേ.
Come on, let's go.
Super eight aqua റേസറാണ് കേട്ടോ ഇത്. മൂന്ന് പേരും കൂടി പോകാനായിരുന്നു പ്ലാന്. പക്ഷേ മുകളിലെത്തി കഴിഞ്ഞപ്പം ഒരാൾ പതുക്കെ വലിഞ്ഞു കേട്ടോ. അങ്ങനെ എട്ട് പേരിൽ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളും എത്തി കേട്ടോ. Happened to you, look, why you didn't really go?
ത്രിൽ ലെവൽ ഏറ്റവും മാക്സിമം വരുന്ന ഒരു റൈഡാണ് കേട്ടോ ടൊർണാഡോ. റൈഡ് പോലെ തന്നെ ഏറ്റവും പാടുള്ള കാര്യം കേട്ടോ ആ ട്യൂബ് മുകളിലെത്തിക്കുക എന്നുള്ളത്. കിഡ്സിന് വേണ്ടി ധാരാളം വാട്ടർ സ്പ്ലാഷ് ഏരിയകൾ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്നാണ് കേട്ടോ Wet and Wild ജൂനിയർ. കിഡ്സിന് മാത്രമല്ല, അത്യാവശ്യം ഈ റൈഡുകൾ കയറാൻ പേടിയുള്ളവർക്കും ഇവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഓസ്ട്രേലിയയുടെ തന്നെ ഏറ്റവും വലിയ വാട്ടർ തീം പാർക്കാണ് ഗോൾഡ് കോസ്റ്റിലുള്ള Wet and Wild.
I'm walking.
Gold കോസ്റ്റിലെ ഓക്സൻഫോർഡിലാണ് കേട്ടോ Wet and Wild സ്ഥിതി ചെയ്യുന്നത്. Wet and Wild all year around open ആണ് കേട്ടോ. പക്ഷേ വിൻ്റർ ടൈമിൽ ഇതിൻ്റെ ഓപ്പണിംഗ് അവേഴ്സിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. വിൻ്ററിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് കേട്ടോ ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ സമ്മറിൽ ഇത് പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ ഓപ്പണാണ്. ബ്രിസ്ബനിൽ നിന്നും അറുപത്തി ഒന്ന് കിലോമീറ്റർ അകലെയാണ് കേട്ടോ Wet and Wild സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് മിനിറ്റ് ഡ്രൈവ് ഉണ്ട് ബ്രിസ്ബനിൽ നിന്നും.
It was fun. Yes. Mom was screaming. You know that part where we were just like, yeah, yeah, yeah. She's screaming.
Australian film production കമ്പനിയായ വില്ലേജ് റോഡ് ഷോ ആണ് കേട്ടോ ഈ തീം പാർക്കുകളൊക്കെ ഓൺ ചെയ്യുന്നത്. വില്ലേജ് റോഡ് ഷോ ആണ് കേട്ടോ മാട്രിക്സ്, മാഡ് മാക്സ് ഫ്യൂരി ഒക്കെ പോലുള്ള ധാരാളം സൂപ്പർ ഹിറ്റ് ഹോളിവുഡ് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് കേട്ടോ Village Road Show theme park ബിസിനസ്സിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ വില്ലേജ് റോഡ് ഷോ സ്റ്റുഡിയോസ് എന്ന് പറഞ്ഞ് ഒരു ഹോളിവുഡ് ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയും ഇവിടെ ഗോൾഡ് കോസ്റ്റിൽ വില്ലേജ് റോഡ് ഷോ നടത്തുന്നു. ധാരാളം സൂപ്പർ ഹിറ്റുകളായിട്ടുള്ള ഹോളിവുഡ് സിനിമകളുടെ പ്രൊഡക്ഷൻസ് നടന്നത് ഈ ഗോൾഡ് കോസ്റ്റിലാണ്. Aquaman, Thor, Pirates of the Caribbean five, San Andreas, Unbroken ഒക്കെ പോലുള്ള സിനിമകളുടെ പ്രൊഡക്ഷൻ ഗോൾഡ് കോസ്റ്റിലാണ് കേട്ടോ നടന്നത്. വേൾപൂൾ ഹോട്ട് സ്പ്രിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഏരിയ ആണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും അടിപൊളി ഏരിയ. അത്യാവശ്യം തണുപ്പുള്ള സമയത്താണ് നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ ഈ ഹോട്ട് സ്പായിൽ അങ്ങനെ കിടക്കുന്നത് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
Put it underwater. Underwater.
അപ്പോൾ ഓസ്ട്രേലിയയിലെ ഏറ്റവും ഉയരം കൂടിയ വാട്ടർ സ്ലൈഡ് ടവറാണ് കേട്ടോ ഇത്. ഇവിടുത്തെ എല്ലാ റൈഡുകളും ഇടയ്ക്കൊക്കെ ഒരു സീറോ ഗ്രാവിറ്റിയിലേക്ക് പോകും കേട്ടോ. നമ്മളൊരു ഫ്രീ ഫോളിലേക്ക് കിടക്കും. അതുകൊണ്ട് തന്നെ ഈ റൈഡുകളൊക്കെ അത്യാവശ്യം സ്കെയറിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ റൈഡുകൾ ഒരു ഫോർട്ടി വൺ കിലോമീറ്റർ വരെ സ്പീഡും റീച്ച് ചെയ്യുന്നുണ്ട്.
പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു കേട്ടോ Wet and Wild ജൂനിയർ. ഇവിടെ ഇവിടെയുള്ള എല്ലാ മെയിൻ റൈഡുകളുടെയും ഒരു മിനിയേച്ചർ വേർഷൻസും കൊടുത്തിട്ടുണ്ട്. ഒരു multi level interactive adventure play area ആണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ഫീച്ചർ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉയരത്തിലായിട്ട് ഒരു ടിപ്പിംഗ് ബക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഒരു ലൈഫ് ഗാർഡ് പ്രസൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ റൈഡുകളിലൊന്നും ഇവിടെയും ക്യാമറ അലൗഡ് അല്ല. ഇത് കിഡ്സ് അണ്ടർ ടെൻ ഇയേഴ്സിനായിട്ട് റിസർവ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അവർ വൺ ഫോർട്ടി സെൻറ്റിമീറ്റർ താഴെ ആയിരിക്കണം ഹൈറ്റും. വെറ്റ് ആൻഡ് വൈൽഡിൽ ശ്രദ്ധിച്ചൊരു കാര്യം, മറ്റ് പാർക്കുകളെ അപേക്ഷിച്ച് ഇവിടെ റാഫ്റ്റ് ലിഫ്റ്റുകളുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ട്യൂബുകൾ മുകളിലെത്തിക്കുക എന്നത് വളരെ പ്രയാസം നിറഞ്ഞൊരു കാര്യമായിരുന്നു. Which was your favorite one?
Black hole.
Black Hole? How many times you went there?
One. So one with two, two times.
And why you have your t-shirt upside down? Look at that.
Oh. I don't.
What are you having?
Donski.
Tsunami?
We're having Donski.
Salami?
Donski salami.
അപ്പം മൂന്ന് മണി വരെ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയാണ് വിൻ്ററിൽ ഇതിൻ്റെ ഓപ്പറേഷൻ ടൈം. പറഞ്ഞ പോലെ നല്ല തണുപ്പായിരുന്നു. എന്നാലും കുറേ റൈഡുകളൊക്കെ കയറി കേട്ടോ. അവിടെയുള്ള റൈഡുകളൊക്കെ കയറി. പിന്നെ അങ്ങോട്ടൊക്കെ കുറേ വെറൈറ്റി റൈഡൊക്കെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും തന്നെ ക്യാമറ എടുക്കാൻ പറ്റത്തില്ലായിരുന്നേ. അതുകൊണ്ട് നമ്മൾ ക്യാമറ അധികം റൈഡായി കയറുന്നൊന്നും എടുത്തില്ല. Anyway, thank you for watching Wet and Wild കേട്ടോ.